രണ്ട് ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് പ്ലസ് അഞ്ച് ബൈ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് പ്ലസ് മൂന്ന് ബൈ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് കൂട്ടണം ഒന്നിൻ്റെ വില കാണുക. നമുക്ക് ആദ്യം രണ്ട് ബൈ പൂജ്യം പോയിൻറ്റ് ഒന്ന് ചെയ്യാം. ഇവിടെ ഛേദം പൂജ്യം പോയിൻറ്റ് ഒന്ന് ദശാംശ സംഖ്യയാണ്. നമുക്ക് ഈ ദശാംശ സംഖ്യയെ മാറ്റണം. ഇവിടെ ദശാംശമായിട്ട് ഒരക്കമുള്ളത്. അപ്പോൾ ഈ ദശാംശം വലത്തോട്ട് നീക്കിക്കളയുക, ഈ ദശാംശം ഇങ്ങോട്ട് നീക്കിക്കളഞ്ഞാൽ ഇവിടെ പിന്നെ സംഖ്യ ഒന്നാണ്, ഈ പൂജ്യത്തിന് വരില്ല. അപ്പോൾ ഛേദം നമുക്ക് ഒന്ന് എന്നായി. ഇപ്പോൾ നമ്മൾ ഛേദത്തിൽ ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കി, അംശത്തിൽ ദശാംശം നീക്കാൻ ദശാംശം ഇല്ല. അതുകൊണ്ട് ഇവിടെ ഒരു ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കിയതിന് പകരമായിട്ട് ഒരു പൂജ്യം ചേർക്കുക. അപ്പോൾ രണ്ടിൻ്റെ കൂടെ ഒരു പൂജ്യം ഇട്ടാൽ ഇരുപത്. ഇപ്പോൾ ഇരുപത് ബൈ ഒന്ന് പ്ലസ് അതുപോലെ അടുത്തത് ഛേദത്തിൽ ദശാംശമുണ്ട്, ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ദശാംശം രണ്ട് സ്ഥാനം വലത്തോട്ട് നീക്കുക, ഒന്ന് രണ്ട് സ്ഥാനം ഇങ്ങോട്ട് നീക്കുക, ദശാംശം ഇതിലത്ത് പോയി. പിന്നെ ദശാംശത്തിൻ്റെ ഇടതുവശത്തുള്ള അക്കങ്ങൾ പൂജ്യം പൂജ്യം ഒന്ന്, അതായത് ഈ പൂജ്യങ്ങൾക്കൊന്നും വരില്ല. അപ്പോൾ ഛേദം ഒന്ന് എന്നായി മാറി. നമ്മൾ എന്ത് ചെയ്തു? ഛേദത്തിൽ രണ്ട് ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കി. അപ്പോൾ അംശത്തിൽ നമുക്ക് ദശാംശം കാണുന്നില്ല, ദശാംശം ഇല്ല. അതുകൊണ്ട് ഈ രണ്ട് സ്ഥാനം ഇവിടെ വലത്തോട്ട് നീക്കിയതിന് പകരമായിട്ട് ഇവിടെ രണ്ട് പൂജ്യം ചേർക്കുക. അപ്പോൾ അഞ്ച് പൂജ്യം പൂജ്യം അഞ്ഞൂറ് ബൈ ഒന്ന്. ഇതുപോലെ അടുത്തതിൽ ദശാംശമായിട്ട് മൂന്നക്കമുണ്ട്. ഈ ദശാംശം മൂന്ന് സ്ഥാനം വലത്തോട്ട് നീക്കുമ്പോൾ ദശാംശം ഇല്ലാണ്ടായിട്ട് ഇവിടെ സംഖ്യ പിന്നെ ഈ പൂജ്യങ്ങൾക്കൊന്നും വരില്ല, ഒന്ന് എന്നായി ഛേദം. ഇവിടെ മൂന്ന് ദശാംശ സ്ഥാനം വലത്തോട്ട് നീക്കി, ഇവിടെ ദശാംശം നീക്കാനില്ല. അപ്പോൾ ഈ മൂന്നെണ്ണം നീക്കിയതിന് പകരമായിട്ട് മൂന്ന് പൂജ്യങ്ങൾ ചേർക്കുക. ഒന്ന് രണ്ട് മൂന്ന്, മൂവായിരം ബൈ ഒന്ന് പ്ലസ് ഈ ഒന്ന് അതുപോലെ ഇടുക. ഇരുപത് ബൈ ഒന്ന് ഇരുപതാണ്, പ്ലസ് അഞ്ഞൂറ് ബൈ ഒന്ന് അഞ്ഞൂറ് പ്ലസ് മൂവായിരം ബൈ ഒന്ന് മൂവായിരം പ്ലസ് ഒന്ന്. ഇതെല്ലാം കൂടി കൂട്ടുക. മൂവായിരവും അഞ്ഞൂറും കൂടി കൂട്ടിയാൽ മൂവായിരത്തഞ്ഞൂറ്, അതിൻ്റെ കൂടെ ഇരുപത് കൂട്ടിയാൽ മൂവായിരത്തഞ്ഞൂറ്റി ഇരുപത്, ഒന്നും കൂടി കൂട്ടിയാൽ ഉത്തരം മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്.